വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
J C I Koppam ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം വിവിധ പരിപാടികളോടെ കരിങ്ങനാട് B S A L P സ്കൂളിൽ വെച്ചുകൊണ്ട് ആഘോഷിച്ചു.
ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി പരിപാടികൾ സംഘടിപ്പിച്ച് J C I Koppam. B S A L P സ്കൂളിൽ വെച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ചിത്രരചന, സ്റ്റോറി ടെല്ലിംഗ്, ക്രാഫ്റ്റ് വർക്ക് തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ജെ സി ഐ തിരഞ്ഞെടുത്ത പുതിയ president J C V T M Mustafa, secretary J C Rahman Rawal, treasurer J C Shanir, programme director Sairoof എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക ജാസ്മിൻ വിനോദ് മാഷ് അധ്യക്ഷനായും അധ്യാപികയായ ജമീല teacher, school P T A president Ali P P, management പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.